Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വെടിക്കെട്ട് ഐറ്റം കേട്ടോ. സൂപ്പർ ഒരു കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നമുക്കിപ്പം നല്ല ട്രെൻഡിങ്ങിലുള്ള, അത് ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ ഓപ്പൺ ചെയ്താൽ ഈ ഒരു പാറ്റേൺ കുർത്തീസിൻ്റെ ബഹളമാണ്, ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. അതും ഇതിന് പ്രൈസ് നിങ്ങൾക്കറിയാം, അതിനകത്തൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഒരു 1600 മുതൽ 1800 വരെ പ്രൈസ് റേഞ്ച് വരുന്ന ഈ ഒരു കുർത്തി നിങ്ങൾക്കറിയാം, Mithram collection ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ മാത്രമേ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ നല്ല 4 കളർ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു എന്താ പറയുക ഗ്രേപ്പ്, ഒരു പർപ്പിൾ ഗ്രേ, ഒരു പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ അല്ല, ഒരു നല്ല പർപ്പിൾ കളറും ഇന്നർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറുമാണ് ഇന്നർ വരുന്നത്. ഇന്നർ ഇതേപോലെ നെക്ക് വന്നിട്ട് എ ലൈൻ പാറ്റേണിലാട്ടോ ഇന്നർ വരുന്നത്. അതിന് മുകളിൽ വരുന്ന ജാക്കറ്റ് എന്ന് പറയുന്നത് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റഡ് ആണ്. ജാക്കറ്റ് എന്താ ഇതേപോലെ നെക്ക് വന്നിട്ട് നെക്കിൽ ഇതാ നോക്കൂ, ക്ലോസർ നോക്കൂ, ഇതേപോലെ ഹെവി ഹാൻഡ് വർക്കാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ആ ഒരു ജാക്കറ്റിന്റെ നെക്ക് ഇത്രയും ഡീപ്പായിട്ട് വന്നിട്ട് അതിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഇവിടെ നിന്നാണ് ഓപ്പൺ വരുന്നത്. അതുകൊണ്ട് തന്നെ ജാക്കറ്റ് ഇങ്ങനെ റിമൂവ് ആയിപ്പോയി ആ ഒരു ബോറിങ് തോന്നത്തില്ല, ടൈ വേണ്ട. ഇവിടുന്ന് ഈ തൊട്ട് താഴെ, അതായത് യോക്കിന് തൊട്ട് താഴെ നിന്ന് ഓപ്പൺ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആണ്, വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. സ്ലീവ് വരുമ്പോൾ 3/4 വന്നിരിക്കുന്നത്. ഈ അടിപൊളി ഒരു കളക്ഷൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 799, 799 രൂപയാണ്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് വർക്കൗട്ട് ചെയ്ത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്നുള്ള രീതിയിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ മറ്റൊരു ബൊട്ടീക്കിൽ കിട്ടുന്നതിൻ്റെ നേർ പകുതി വിലയിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 799 രൂപ മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ XXL size വരെ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാട്ടോ, നല്ല അടിപൊളി റയർ കോമ്പിനേഷനിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു ജാക്കറ്റ് കുർത്തി. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. അതും ഈ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് നമ്മൾ white beads, cut bead white use ചെയ്തും വൈറ്റും ഗോൾഡനും കൂടിയാണ്. ഈ വൈറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട്, അതായത് ഈ ഡാർക്ക് കളറിൽ ഈ വൈറ്റ് ഒരു ബീഡ്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഭംഗിയാട്ടോ, ഭയങ്കര ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ഹാൻഡ് വർക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലാണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഏതൊരു രീതിയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന അത് ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തിയാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. 799 എന്ന് പറയുന്ന പ്രൈസ് നിങ്ങൾക്ക് മറ്റൊരിടത്തൊന്നും ലഭിക്കത്തില്ല, അതെനിക്ക് അത്രയ്ക്ക് ഉറപ്പാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു sky blue and green combination, bottle green കോമ്പിനേഷനിലാട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്.
നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്ന അടിപൊളി റാണി പിങ്കും അതുപോലെ തന്നെ പീകോക്ക് ബ്ലൂവും കൂടി വരുന്ന കോമ്പിനേഷനിലാട്ടോ. അതാ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കളർ കോമ്പിനേഷനിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷനിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ജാക്കറ്റ് കുർത്തിയാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. 799 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ XXL size വരെ സൈസസ് അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ജാക്കറ്റ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നല്ല സൂപ്പർ കളർ ഷെയ്ഡിലാണ് കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ത്രൂ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗീവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. മാക്സിമം എല്ലാവരും ഗീവയിൽ പങ്കെടുക്കുക. നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഗീവയുടെ വീഡിയോ ചെയ്തില്ല. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു സൺഡേയിൽ, വിഷു ആണ്, ഈ ഒരു സൺഡേ നമുക്ക് ഈ 2 വീക്സിലെയും കൂടെ ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കുക, വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം, ആ വ്യൂവേഴ്സിൻ്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം. നാളെ 1:30-ക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട് നാളെ കാണാം. Okay, thank you.